ഹായ്, ഇന്നലെ സ്റ്റോണിന്റെ കുറച്ച് വീഡിയോ ഒക്കെ എടുത്തിരുന്നു. രണ്ട് സ്പേസിലെ വർക്കുകളോ രണ്ട് മൂന്ന് സ്ഥലത്തെ വർക്കുകളൊക്കെ അതിനകത്ത് മെൻഷൻ ചെയ്തിട്ടുണ്ട്. വീട്ടിലെ മുറ്റം ലാൻഡ്സ്കേപ്പ് ചെയ്യുന്ന സമയത്ത് ആളുകൾക്ക് പൊതുവെ ഉണ്ടാകുന്നൊരു പേടിയുണ്ട്. അതായത് ഇന്റർലോക്ക് ആണ് നമുക്ക് ബെനിഫിറ്റ്സ്, അത് stone ആണ്. ഇന്റർലോക്കിനേക്കാൾ സ്ട്രോങ് ആണോ stone, അല്ലെങ്കിൽ സ്റ്റോണിനേക്കാൾ സ്ട്രോങ് ആണോ ഇന്റർലോക്ക് എന്നൊക്കെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആളുകൾക്ക് അതിന്റെ ഒരു കൺഫ്യൂസ്ഡ് ആണ്. ആ സമയം വരുമ്പോൾ കൺഫ്യൂസ്ഡ് ആണ്. എനിക്ക് പറയാനുള്ളത്, നമ്മൾ വെക്കണം മുറ്റത്ത് പാവിങ് stone വെക്കലാണ് ഏറ്റവും നല്ലത്. നമ്മൾ പാവിങ് ചെയ്യുമ്പോൾ ഏറ്റവും നല്ലത് സ്റ്റോണാണ്. ഇന്റർലോക്ക് ബ്രിക്സിനേക്കായും നല്ല സ്ട്രോങ് കിട്ടുക. എത്ര അതിപ്പോൾ 75 mm ഉണ്ടെങ്കിൽ പോലും അതിനേക്കാളൊക്കെ സ്ട്രോങ് കിട്ടുക നമുക്ക് എപ്പോഴും stone തന്നെയാണ്. അത് thanthoor stone ആണെങ്കിലും ആന്ധ്രയിൽ നിന്ന് വരുന്ന stone ആണെങ്കിലും അതായത് ചിക്ബല്ലാപൂർ എന്നൊക്കെ ബാംഗ്ലൂരിൽ നിന്നൊക്കെ വരുന്ന stone ആണെങ്കിലും ഏറ്റവും നല്ലത് stone വെക്കുക എന്നുള്ളതാണ്. അപ്പോൾ stone വെക്കുമ്പോൾ നമ്മൾ എന്തൊക്കെ ശ്രദ്ധിക്കണം എന്നുള്ളതാണ് ഈ വീഡിയോക്കകത്ത്. കുറച്ച് സ്റ്റോണിന്റെ നമ്മുടെ വർക്കിന്റെ ഭാഗത്തു നിന്നുള്ള ഫോട്ടോസുകളുണ്ട്, വീഡിയോസുകളുണ്ട്. അതുപോലെ കുറച്ച് ഫോട്ടോസുകൾ ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ചെയ്ത വർക്കിന്റെ കുറച്ച് ഫോട്ടോസുകളുണ്ട്. പിന്നെ താന്തൂർ സ്റ്റോണും ബാംഗ്ലൂർ സ്റ്റോണും തമ്മിൽ ഡിഫറൻസ് ഒക്കെ ഉണ്ട്, വളരെ സിമ്പിളായിട്ട്. അപ്പോൾ മാത്രമല്ല ഇത് വളരെ ചെലവ് കുറവാണെന്നുള്ളതാണ്. നമുക്ക് നമ്മൾ വിചാരിച്ച പോലെ വലിയൊരു ചെലവൊന്നുമില്ല. പക്ഷെ പലരും പല രൂപത്തിലാണ് ഇത് ചെയ്യുന്നത്. അപ്പൊ അതിന് അവർ കുറെ റീസൺസ് ഒക്കെ പറയുന്നുണ്ട്. ട്രാൻസ്പോർട്ടിങ് കൂടും, അങ്ങനെ കൂടും. സ്വാഭാവികമായിട്ടും കേരളത്തിന്റെ പല ഭാഗത്തും പല ട്രാൻസ്പോർട്ടിങ് വരുന്നുണ്ട്. ബാംഗ്ലൂരിൽ നിന്ന് വരുന്ന കല്ലിനൊക്കെ ആണെങ്കിൽ ട്രിവാൻഡ്രം തെക്കൻ ജില്ലകളിലോട്ട് എത്തുമ്പോൾ കുറച്ച് വില കൂടാറുണ്ട്. പക്ഷെ അതിന് മാത്രം അങ്ങോട്ട് വലിയ സംഖ്യയൊന്നും ഇല്ല.
പാവിങ് സ്റ്റോണിൽ രണ്ട് ടൈപ്സാണ്, ആന്ധ്രയിൽ നിന്ന് വരുന്ന സ്റ്റോണും ബാംഗ്ലൂരിൽ നിന്ന് വരുന്ന നാച്ചുറൽ സ്റ്റോണും.
അടുത്ത ഷോപ്പുകളിൽ തന്നെ ഡിഫറെന്റ് ആയിട്ടുള്ള വിലകളാണ്. 10 രൂപയുടെ സ്ക്വയർ ഫീറ്റ് ഒക്കെ മാറ്റം വരുന്നുണ്ട്, 20 രൂപയുടെ സ്ക്വയർ ഫീറ്റ് മാറ്റം വരുന്നുണ്ട്. അപ്പൊ എനിക്ക് പറയാനുള്ളത്, ഏറ്റവും കുറഞ്ഞ വിലയിൽ ബാംഗ്ലൂർ സ്റ്റോൺ നാച്ചുറൽ stone ചെയ്ത് കൊടുക്കുന്ന ഒരു ടീംസാണ് ഞങ്ങൾ, കമ്പനിയാണ്. ഏറ്റവും കുറഞ്ഞ വിലയിൽ, അതായത് നിങ്ങളുടെ കേരളത്തിലെ ഓരോ ഭാഗത്തും നമ്മൾ വേരിയേഷൻ ഉണ്ടാവും, ഒരേ റേറ്റ് അല്ല. എങ്കിലും നമ്മൾ ഇപ്പൊ തെക്കൻ എറണാകുളം കഴിഞ്ഞിട്ട് അങ്ങോട്ട് ആലപ്പുഴ, കോട്ടയം, പത്തനംതിട്ട, ട്രിവാൻഡ്രം വരെ, കൊല്ലം ട്രിവാൻഡ്രം വരെയൊക്കെ ചെറിയ മാറ്റങ്ങളുണ്ടാവും. എന്നാൽ പോലും നിങ്ങൾക്ക് അവിടെ കിട്ടുന്നതിനേക്കാൾ ലാഭം ആയിരിക്കും ഞങ്ങളുടെ അടുത്ത് ചെയ്യുന്നത്.
നമ്മൾ 5 ഗ്രൂപ്പിലുള്ള കസ്റ്റമേഴ്സും അതുപോലെ തന്നെ നമ്മുടെ സ്ഥിരം കസ്റ്റമേഴ്സ് ചോദിക്കുന്ന ചോദ്യമാണ്, നിങ്ങൾ എന്തുകൊണ്ട് stone വീഡിയോ ചെയ്യുന്നില്ല എന്നുള്ളത്. ഇതാണ് stone വീഡിയോ. ഇത് 2 2 സൈസ് 50 mm Bangalore stone ആണ്. ഇത് thanthoor stone ആണ്. ഇത് രണ്ടും തമ്മിലുള്ള ഡിഫറൻസ് ഞാൻ പറയാം. ഇത് ഹാഫ് കട്ടിങ് കല്ലാണ് കേട്ടോ, അതായത് ഫുൾ ഫ്ലെയിമഡ് കല്ലല്ല, ചെറിയൊരു ഒരു സൈഡ് കട്ടിങ് ഉണ്ടാവും, ഒരു സൈഡ് ഇങ്ങനെ ചെറിയ അൺഷേപ്ഡ് ആയിട്ടാണ് വരിക. പക്ഷേ നമ്മൾ ഇതിൻ്റെ വെക്കുക റഫായ ഭാഗമാണ് നമ്മൾ പുറത്തോട്ട് വെക്കുക ഈ കല്ലിൻ്റെ. ഈ കല്ല് നമ്മൾ 50 mm വെച്ച് കഴിഞ്ഞാൽ 100% നിങ്ങൾക്ക് ഏത് വണ്ടിയും കയറ്റാം. thanthoor stone കാരണം നമ്മുടെ ഒരു സ്ലൈറ്റ് stone ആണ്. അപ്പോൾ അത് 40 mm ഇതാണ് ഞാൻ ഇപ്പോൾ ഈ കാണിക്കുന്നത്. 2 2 സൈസ് വരുന്നുണ്ട്. ഇതിനകത്തൊക്കെ നമുക്ക് സൈസ് ഏത് രൂപത്തിലും വെക്കാം കേട്ടോ. 2 2, അതായത് 24 × 12, അങ്ങനെ പല ടൈപ്സും വെക്കാം. നമുക്ക് എങ്ങനെയാണോ ഇഷ്ടം, 1/2, 1/4, അല്ലെങ്കിൽ 2/3, 2/4, അങ്ങനെയൊക്കെ നമുക്ക് കല്ലിൻ്റെ സൈസിൽ വെക്കാം. നീളം കൂടുതലും വീതി കുറവൊക്കെ ആയിട്ടൊക്കെ വെക്കാം. അപ്പോൾ ഈ സ്ലൈറ്റ് stone എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിങ്ങനെ നമ്മളെ പഴയ കാലത്ത് സ്ലൈറ്റ് ഉണ്ടായിരുന്നില്ല, അതിൻ്റെ ഒരു സ്റ്റോണാണ്. മറ്റത് പക്ക ഗ്രാനൈറ്റ് ആണ്. അതായത് നമ്മൾ ഈ കരിങ്കല്ലിൻ്റെ ഒക്കെ പോലത്തെ പാറ കട്ട് ചെയ്ത് ഷേപ്പിഡാക്കി വരുന്നത്. പിന്നെ ഇത് പെബിൾസ്, നമ്മൾ ഗാർഡൻ ചെയ്യുമ്പോൾ ഡിസൈൻ ചെയ്യണത്, അതുപോലെ തന്നെ പോട്ടിനകത്ത് വെക്കാം, അതുപോലെ ചെറിയ ബോക്സുകൾ ഉണ്ടാക്കി അതിനകത്ത് വെക്കാം. ചില ആളുകൾ ബാംഗ്ലൂർ സ്റ്റോൺ വെച്ചിട്ട് grass വെക്കില്ലേ, നമ്മൾ grass വെക്കുന്നതിന് പകരമായിട്ട് നമുക്ക് പെബിൾസുകൾ വെക്കാം. അപ്പോൾ ഇതിൽ പല ടൈപ്സ് ഉണ്ട്, പല റേറ്റ് ഉള്ള ടൈപ്സ് ഉണ്ട്. നിങ്ങൾ ഇനി അതിനകത്ത് നമ്പർ, കോൺടാക്ട് നമ്പർ കൊടുക്കുന്നുണ്ട്. മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ പറയാം. സാധാരണ ഇപ്പോൾ 2x3 Bangalore stone വെച്ചാണ്. നോക്കൂ, ബാംഗ്ലൂർ സ്റ്റോണിന് നമ്മൾ വെള്ളം നനഞ്ഞു കഴിഞ്ഞാൽ ഗ്രെയിൻസ് ഇങ്ങനെ എടുത്ത് കാണിക്കും. പിന്നെ അതിനകത്ത് വെക്കുന്ന പഴയ കാലത്തെ ആളുകൾ വെച്ചിരുന്നതാണ്. ഇതിനകത്ത് തന്നെ പെബിൾസൊക്കെ ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ, ഞങ്ങൾ തന്നെ സെറ്റ് ചെയ്താണത്. അപ്പോൾ ഈ grass, artificial grass 35 mm ഗ്രാസാണ് ഞങ്ങൾ വെക്കാറുള്ളത്. 25 വെക്കാം, ആളുകളുടെ ഫിനാൻഷ്യൽ ബഡ്ജറ്റ് എങ്ങനെയാണോ അതിനനുസരിച്ച് വെക്കാം. ഇത് ഞങ്ങൾ ഈ stone വർക്ക് മാത്രമല്ല, Landscape, അതായത് ഫ്രൂട്ട്സിൻ്റെ orchards ചെയ്യുന്നുണ്ട്. ഇങ്ങനെ വീട് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ടൗണിൻ്റെ അകത്തുള്ള വീടാണത്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണെങ്കിൽ അവർക്ക് ഫ്രൂട്ട്സിൻ്റെ ചെടികളൊന്നും വെക്കാൻ പറ്റില്ല. അപ്പോൾ എല്ലാ ഫ്രൂട്ടും നമുക്ക് പോട്ടിൽ വെക്കാൻ പറ്റില്ല. പോട്ടിൽ വെക്കുന്ന ചില ഫ്രൂട്ട്സുകളുണ്ട്, തായ്ലൻഡ് വെറൈറ്റീസൊക്കെ, അതൊക്കെ ഇതുപോലെ ഞങ്ങൾ സെറ്റ് ചെയ്ത് കൊടുക്കാറുണ്ട്. ഇങ്ങനെ ഇതും ഞങ്ങൾ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ബന്ധപ്പെടുക. കേരളത്തിലെ ഏറ്റവും വില കുറഞ്ഞ രൂപത്തിൽ ഏറ്റവും വില കുറച്ച് stone വർക്ക് ഞങ്ങൾ നിങ്ങളുടെ എടുക്കും തീർച്ചയാണ്. അതുപോലെ പെബിൾസും അതുപോലെ ആർട്ടിഫിഷ്യൽ grass കൊണ്ടുള്ള സംഭവങ്ങളും ചെടികൾ സെറ്റിങ്ങും ഒക്കെ ഞങ്ങൾ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇനി thanthoor സ്റ്റോണിൻ്റെ ഒരു വീഡിയോ ഞാൻ വിശദമായിട്ട് അടുത്ത് വരുന്ന വീഡിയോകളിൽ ചേർക്കാം. അപ്പോൾ ഇതാണ് thanthoor സ്റ്റോണിൻ്റെ 1x2. അപ്പോൾ thanthoor stone വെച്ച കുറച്ച് ഫോട്ടോസുകളൊക്കെ ഞാൻ ഇടാം. അതിനകത്ത് നമ്മൾ വർക്ക് ചെയ്ത കുറച്ച് സ്പേസ് ഉണ്ട്. ഇത് ബാംഗ്ലൂർ സ്റ്റോൺ വെച്ചതാണ്. അപ്പോൾ നിങ്ങളെല്ലാ വർക്കുകളും കണ്ടോളൂ കേട്ടോ. ഇതിനകത്ത് നമ്മൾ grass സെറ്റ് ചെയ്തിട്ടുണ്ട്, പുല്ല് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ പുല്ല് ആർട്ടിഫിഷ്യൽ grass. അതുപോലെ പാമ്പുകളൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കും. ഇത് നമ്മുടെ ഒരു വലിയ ഓഡിറ്റോറിയത്തിൻ്റെ വർക്കാണ്. ഈ ആന്ധ്ര stone തന്നെ ചെറിയൊരു കറുത്ത രൂപത്തിൽ വരുന്നുണ്ട്, ചെറുതായിട്ടൊരു ബ്ലാക്ക് ഷെയ്ഡിൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ വേറൊരു stone കൂടി ഉണ്ട് കേട്ടോ, കടപ്പ stone വരുന്നുണ്ട്. കുറച്ചുകൂടിയൊക്കെ മിനുസായിരിക്കും, നമുക്ക് കുറച്ചുകൂടി ഗ്ലൈസിങ് ഉണ്ടാവും, ഷൈനിങ് ഉണ്ടാവും. അപ്പോൾ നമുക്ക് എന്താ വെച്ചാൽ തിളക്കം കൂടും, അതുപോലെ തന്നെ നടക്കുമ്പോൾ വഴുതി വീഴാനും അതുപോലെ തന്നെ ക്ലാവൊക്കെ പെട്ടെന്ന് പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ വെക്കുമ്പോൾ എപ്പോഴും ബാംഗ്ലൂർ സ്റ്റോണാണ് ഫസ്റ്റ് സജസ്റ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ thanthoor stone വെക്കാം. മുറ്റത്തൂടെ എപ്പോഴും സ്വന്തമായിട്ടുള്ള വണ്ടി, വലിയ വണ്ടികളൊക്കെ ഉള്ള ആളുകളൊക്കെ ആണെങ്കിൽ എപ്പോഴും 50 mm കല്ല് വെക്കുന്നതാണ് സജസ്റ്റ് ചെയ്യണത്. ബാംഗ്ലൂർ സ്റ്റോൺ ആണെങ്കിലും thanthoor stone ആണെങ്കിലും 50 mm വേണം. പിന്നെ ഇതാണ് കോബിൾ സ്റ്റോൺ. ഇത് ഞാൻ മെൻഷൻ ചെയ്തിട്ടില്ല ഫസ്റ്റ്. ഈ സ്റ്റോണിൻ്റെ ഒക്കെ പീസസുകളാണ്, അതായത് 4 ഇഞ്ച് സൈസിലുള്ള പീസസുകളാണ് ഈ കോബിൾ വരുന്നത്. നമ്മൾ ഈ റാമ്പിലൊക്കെ വെക്കാൻ വേണ്ടിയിട്ടാണ്. കണ്ടില്ലേ, ഇതിൽ തന്നെ രണ്ട് സൈസ് രണ്ട് കളറിൽ വരുന്നുണ്ട് ഈ thanthoor stone. സിമെൻറ്റ് കളർ വരുന്നുണ്ട്. ഇത് വീഡിയോയുടെ ഒന്നാമത്തെ പാർട്ടാണ്. ഇനി രണ്ടാമത്തെയും മൂന്നാമത്തെയും പാർട്ട് സ്റ്റോണിനെ പറ്റി ഉണ്ടാവും. തീർച്ചയായിട്ടും ആ വീഡിയോയിൽ വിശദമായിട്ട് ഞാൻ പറയാം. ബൈ.